തൃശൂർ കൊരട്ടിയിൽ തെരുവുനായ്ക്കളുടെ വിളയാട്ടം. ഇരുന്നൂറോളം ഇറച്ചിക്കോഴികളെ തെരുവുനായ്ക്കൾ കടിച്ചുകൊന്നു. കോനൂർ സ്വദേശി പൗലോസിന്റെ ഫാമിലായിരുന്നു സംഭവം. രാവിലെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ ഫാമിലെത്തിയപ്പോഴാണ് ഫാം ഉടമ സംഭവം അറിയുന്നത്. ഇരുന്നൂറോളം വരുന്ന കോഴികൾ കൂട്ടത്തോടെ ചത്തുകിടക്കുന്നതായി കണ്ടെത്തുകയായിരുന്നു. കൊരട്ടി പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ കുമാരി ബാലൻ അടക്കമുള്ളവർ സ്ഥലം സന്ദർശിച്ചു. വിവരം വെറ്ററിനറി ഡോക്ടറെ അറിയിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്തിന്റെ അടിയന്തര ശ്രദ്ധയിൽ നായ്ശല്യം കൊണ്ടുവരുമെന്നും കുമാരി ബാലൻ പറഞ്ഞു. കൊരട്ടി കൊനൂർ മേഖലയിൽ പലയിടങ്ങളിലും നായ്ക്കൾ തമ്പടിക്കുന്നതായി നാട്ടുകാർക്ക് പരാതിയുണ്ട്. നേരത്തെ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായിരുന്നിട്ടും പഞ്ചായത്ത് വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം സമീപ പ്രദേശമായ കൂവക്കാട്ടുകുന്നിലെ സ്വകാര്യ ഫാമിലെ ഇരുന്നൂറ്റി അൻപതോളം കോഴികളെ കുറുനരി കടിച്ചു കൊന്നിരുന്നു.
ഒന്നും കൂടെ പറയാ, ആളോട് പറഞ്ഞു തോറ്റിയതല്ലേ മോനെ.
കേസൊന്നും കൊടുക്കണ്ടല്ലോന്ന് വിചാരിച്ച് അഴിക്കല്ലേ കേസ് വേണ്ടല്ലോന്ന് വിചാരിച്ചിങ്ങനെ പോണേ.
ആ, കുഴപ്പമില്ല, ഓക്കെ, വിട്ടോട്ടെ.
അപ്പൊ അവരുടെ പതിനഞ്ചിലേക്ക് റിപ്പോർട്ട്.